Hello, welcome back to my YouTube channel. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, എന്റെ ചാനൽ ഇന്നലെ മോണിറ്റൈസ് ആയി. ഇന്നലെയാണ് എന്റെ ആപ്ലിക്കേഷൻ ഇതുപോലെ യൂട്യൂബ് ആക്സെപ്റ്റ് ചെയ്ത് എനിക്ക് monitization ലഭിച്ചത്. ഞാൻ അപ്ലൈ ചെയ്തത് ശനിയാഴ്ചയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. യൂട്യൂബിന്റെ ക്രൈറ്റീരിയയായ നാലായിരം അവർ പബ്ലിക് വാച്ച് ടൈമും അതുപോലെ ആയിരം സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഞാൻ മോണിറ്റൈസേഷന് വേണ്ടി കൊടുത്തത്. കറക്റ്റ് പറഞ്ഞാൽ ചാനൽ തുടങ്ങിയിട്ടൊരു ആറേഴ് വർഷമായെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടൽ തുടങ്ങിയിട്ടൊരു നാല് വർഷം നാല് വർഷം വർഷത്തോളമായിട്ട് ഞാൻ ഇതിൽ വീഡിയോ ഇടുന്നുണ്ട്. പക്ഷെ നാല് വർഷം നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും, ആദ്യത്തെ വീഡിയോ നാല് വർഷം മുമ്പാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിന് അതിന് ശേഷം ഞാനൊരു ടു ഇയർ ഗ്യാപ്പിലേക്ക് വീണ്ടും പോയി. ടു ഇയർ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത കുറച്ച് വീഡിയോസ് ഇടുന്നത്. പിന്നെ വൺ ഇയറായി. ഇപ്പോൾ അടുത്താണ് സിക്സ് മന്ത്, ആറ് മാസമായിട്ടുള്ളൂ ഏകദേശം അടുപ്പിച്ച് അടുപ്പിച്ച് വീഡിയോസ് ഇടൽ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് monitization ലഭിച്ചത് ഈ ആറ് മാസത്തിന്റെ ഉള്ളിലാണ്. കാരണം ആദ്യമിട്ട വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് ഗ്യാപ്പ് ഇട്ടിരുന്നു. അതിന് ശേഷം ഈ ആറ് മാസമേ ആയിട്ടുള്ളൂ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒരു ആറ് മാസമേ ആയിട്ടുള്ളൂ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ചാനൽ തുടങ്ങിയത്. അതിനുശേഷം പതിന നാല് വർഷം മുന്നെയാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടുന്നത്. അതൊരു ഓണം സമയമായിരുന്നു. ഓണത്തിന്റെ സമയത്ത് ഏകദേശം കുറേ ഫോട്ടോസ് ഞാനൊരു ക്രോമിൽ നിന്ന്, ഗൂഗിൾ ക്രോമിൽ നിന്ന് ഒരുപാട് ഓണം സംബന്ധിച്ചുള്ള കുറേ മാവേലിയുടെ ഓണപ്പൂക്കളോ അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ഗൂഗിൾ ക്രോമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഞാനതൊരു സ്ലൈഡ് ഷോ ആക്കിയിട്ട് മാവേലി നാട് വാണിടും കാലം എന്നുള്ള സോങ്ങും വെച്ചിട്ട് ഞാൻ ഫസ്റ്റ്, അതാണ് എന്റെ യൂട്യൂബിലെ ആദ്യത്തെ വീഡിയോ പറയണത്. അതിപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനലിൽ കാണാൻ കഴിയുന്നുണ്ടാവില്ല, കാരണം ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയുള്ള സോങ്സൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് യൂട്യൂബിൽ നിന്നൊരു സ്ട്രൈക്ക് വരും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നും കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടി. ഞാൻ വേഗത്തിൽ അത് ഡിലീറ്റ് ആക്കി. എന്നിട്ട് പിന്നെ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടുന്നത് ഒരു കൊറോണ സമയത്താണ്. എന്റെ ഫസ്റ്റ് വീഡിയോ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, കൊറോണ കാലത്തെ മുഖ സംരക്ഷണം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വ്യൂസൊന്നും അതിന് കിട്ടിയിട്ടില്ല, ആകെ നാൽപ്പത്താറ് വ്യൂസാണ് അതിന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹെൽത്ത് പരമായിട്ടുള്ള ഇങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യൽ തുടങ്ങി. അന്ന് അപ്ലോഡ് ചെയ്ത ചില വീഡിയോസ് ഇപ്പോഴും എവർഗ്രീൻ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്റെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും. ചില വീഡിയോസ് ഇപ്പോഴും വർക്കിംഗ് ആണ്. ഇപ്പോഴും വർക്കിംഗ് ആണെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വ്യൂസ് എല്ലാം എനിക്ക് ലഭിക്കുന്നുണ്ട്.
അങ്ങനെ ആ നാല് വർഷം മുന്നേ ഞാൻ കുറച്ച്
ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട ശേഷം, ഒരു നാലഞ്ച് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത ശേഷം ഞാൻ എനിക്ക് വല്ലാണ്ട് റീച്ച് കിട്ടണില്ല എന്ന് കണ്ടപ്പോൾ ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. വീഡിയോ ഇടൽ അവിടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് വർഷം മുന്നേ വീണ്ടും ഞാൻ രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും യൂട്യൂബിൽ സജീവമാണെന്നൊരു ആഗ്രഹം തോന്നിയിട്ട് ഞാൻ വീണ്ടും യൂട്യൂബിൽ വീഡിയോസ് ഇടൽ തുടങ്ങി. അതിൽ നിന്നും എനിക്ക് ചില വീഡിയോസൊക്കെ നല്ല റീച്ച് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഒരു എന്താ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടൊരു പവർ മെഷീൻ വാങ്ങിയിട്ട് സ്റ്റിച്ചിങ് തുടങ്ങി. അത് ഒരു വർഷം ആവണുള്ളൂ ഇപ്പോൾ അത് ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ അത് മെഷീൻ വാങ്ങി ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എന്നാൽ ഇങ്ങനെ ഈ ഈ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ, അതായത് സ്റ്റിച്ചിങ് കാര്യങ്ങൾ എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം, അങ്ങനെ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ കരുതി. എപ്പോഴും യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു കറക്റ്റായിട്ടുള്ളൊരു സബ്ജക്റ്റിൽ നിൽക്കാൻ നോക്കുക. അതായത് നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോസാണോ ചെയ്യുന്നത്, ഫാമിലി വ്ളോഗ് ആയിക്കോട്ടെ, ടെക് വീഡിയോസ് ആയിക്കോട്ടെ, വേറെ ബിസിനസ് റിലേറ്റഡ് വീഡിയോസ് ആയിക്കോട്ടെ, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ നോക്കുക. ഞാൻ എന്റെ ചാനലിൽ പല കാറ്റഗറിയിലുള്ള വീഡിയോസ് കുത്തി നിറച്ച് അപ്ലോഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ അധികം ഈ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിലേക്ക് പോകൽ തുടങ്ങി. മെയ് ഇരുപത്തഞ്ചിനാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിലെ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോഴാണ് എനിക്ക് നാലായിരം വാച്ച് ഹവേഴ്സും സബ്സ്ക്രൈബേഴ്സും ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ കംപ്ലീറ്റ് ആയത്. അപ്പോൾ എനിക്കൊരു മെയിൽ വന്നു, അത് പ്രകാരം ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷേ ആ ആപ്ലിക്കേഷൻ എന്റെ റിജക്റ്റ് ആവുകയാണ് ചെയ്തത്. അതായത് ഞാൻ റീയൂസ്ഡ് കണ്ടൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മോണിറ്റൈസേഷൻ അവിടെ അപ്രൂവ് ആയില്ല. പക്ഷേ ഈ റീയൂസ്ഡ് കണ്ടൻറ്റ് വരാനുള്ള ഒരു സാധ്യത എന്റെ ചാനലിൽ കാണുന്നില്ല. കാരണം ഞാൻ എന്റേതല്ലാത്തൊരു കണ്ടൻറ്റ് പോലും ഇട്ടിട്ടില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ എന്റെ അത് അപ്രൂവ് അല്ലാതായപ്പോൾ ഞാൻ എന്റെ ചാനൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ അടുത്താണ് എന്റെ ബ്രദറിന്റെ നിക്കാഹ് കഴിഞ്ഞത്. അപ്പോൾ ആ നിക്കാഹിന്റെ ചെറിയൊരു വീഡിയോ ഞാനത് യൂട്യൂബ് ഷോർട്സിലിട്ടിരുന്നു. അതാ അതാണ് റീയൂസ് റീസ് റീയൂസ്ഡ് കണ്ടൻറ്റിന് കാരണമായത്. പിന്നെ അതിന് മുൻപൊരു ദിവസം കുട്ടികളുടെ സ്കൂളിലൊരു ഓണാഘോഷത്തിന്റെ പരിപാടി ഞാൻ ഇതുപോലെ വാട്സപ്പിൽ എനിക്ക് വന്നു. അത് എത്രയോ വർഷം മുന്നെയാണ്. അത് ഞാനിതുപോലെ ഷോർട്സാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് രണ്ടുമാണ് എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വരാൻ സാധ്യത എന്ന് ഞാൻ കണ്ടുപിടിച്ച് ഞാനത് അതൊക്കെ റിമൂവാക്കി, ഈ ചാനലിൽ നിന്നും റിമൂവാക്കി കളയുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഞാൻ വീണ്ടും എനിക്ക് അപ്ലൈ ചെയ്യാൻ വന്നത് ജൂൺ ഇരുപത്തി എട്ടിനാണ് വീണ്ടും അപ്ലൈ ചെയ്യാൻ വന്നത്. ഈ ജൂൺ ഇരുപത്തെട്ടിന് ഞാൻ വീണ്ടും മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്തു. അങ്ങനെ ഫൈനലി ജൂൺ മുപ്പതിന് എന്റെ ചാനൽ മോണിറ്റൈസ് ആയി. എനിക്ക് യൂട്യൂബിലൊരു മെയിൽ വന്നു, ചാനൽ മോണിറ്റൈ മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിൽ വന്നു. മോണിറ്റൈസ് ആയതോടെ ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റൊക്കെ ഇട്ടു. എനിക്കൊരു എനിക്ക് നല്ല ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഈ ആറ് മാസത്തെ എന്റെ ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണല്ലോ ഈ മോണിറ്റൈസേഷൻ ലഭിച്ചത്. അപ്പോൾ ഞാൻ കരുതി പെട്ടെന്ന് തന്നെ പൈസ കയറുമെന്ന്. പക്ഷേ ഗായ്സ്, അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. പെട്ടെന്ന് നമുക്ക് പൈസ കയറില്ല. ഇനി മുതൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആഡ്സ് വന്ന് തുടങ്ങി തുടങ്ങിയത് മുതലാണ് നമുക്ക് പൈസ കയറൽ തുടങ്ങുക.
ഏകദേശം നൂറ് ഡോളർ കയറി നമ്മളെ ആഡ് യൂട്യൂബിൻ്റെ ആഡ്സെൻസിൻ്റെ അക്കൗണ്ടിൽ നൂറ് ഡോളർ ആയാൽ മാത്രമേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ആവുള്ളൂ. ഞാൻ ഒരുപാട് ടെക് വീഡിയോസ് കണ്ടു, പക്ഷെ ആരും അതിൽ ഇത് പറ ഈ കാര്യം മാത്രം പറയുന്നില്ല. നമുക്ക് മോണിറ്റി ചാനൽ monitization ആയതിനു ശേഷം മാത്രമാണ് നമ്മളുടെ അക്കൗണ്ടിൽ യൂട്യൂബ് വൈ ടി സ്റ്റുഡിയോയിലടക്കം പൈസ കയറൽ തുടങ്ങുള്ളൂ. ഇപ്പോൾ എൻ്റെ ചാനലിൽ ആഡ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് കയറുന്നുണ്ട്. ചെറിയൊരു ചെറിയ വളരെ നൂറ് രൂപയുടെ താഴെയുള്ള ഒരു എമൗണ്ട് വെച്ചിട്ടാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വൈ ടി സ്റ്റുഡിയോ ഓപ്പണാക്കി ഞാൻ എത്ര രൂപ ഇതുവരെ എനിക്ക് കയറിയെന്നുള്ളത് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എസ്റ്റിമേറ്റ് റവന്യൂ എന്നുള്ള കോളത്തിൽ ഒരു മുപ്പത്തിരണ്ട് രൂപ, ഇത് ഇന്ത്യൻ റുപ്പിയിലാണ് കാണിക്കുന്നത്. മുപ്പത്തിരണ്ട് രൂപയാണ് എനിക്ക് ഫസ്റ്റ് ഡേ കയറിയിട്ടുള്ളത്. അതായത് നമുക്ക് മോണിറ്റൈസേഷന് ശേഷം നമ്മളുടെ വീഡിയോക്ക് കിട്ടുന്ന വ്യൂസിന് മാത്രമാണ് നമുക്ക് പൈസ കിട്ടുക. അതിന് മുന്നുള്ള വ്യൂസിനൊന്നും നമുക്ക് പൈസ കിട്ടില്ല. അപ്പോൾ ഓരോ വീഡിയോക്കും ഈ മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തി രണ്ട് രൂപയോളം എനിക്ക് കിട്ടിയത് ഏതൊക്കെ വീഡിയോയിൽ നിന്നാണെന്ന് നമുക്ക് കാണാം. ഈ വീഡിയോയിൽ നിന്നൊക്കെയാണ് എനിക്ക് ഇത്ര രൂപ വെച്ച് കിട്ടിയിട്ടുള്ളത്. പഴയ വീഡിയോസിൽ നിന്നും ചെറിയൊരു പൈസ, അതുപോലെ ഷോർട്സിൽ നിന്നൊക്കെ വളരെ ചെറിയൊരു പൈസയാണ് എനിക്ക് കയറിയിട്ടുള്ളത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇങ്ങനെയാണ് ഈ പൈസ മുപ്പത്തിരണ്ട് രൂപയോളം കയറിയത് ഇത്തരം ഇത്രയും വീഡിയോസിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ആദ്യം തന്നെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ സ്വപ്നം കാണാതെ യൂട്യൂബിൽ വരികയാണ് ഏറ്റവും നല്ലത്. പതുക്കെ പതുക്കെ നമുക്കും വ്യൂസ് കൂടുന്നതിനനുസരിച്ച് എമൗണ്ടും കൂടുതലായിട്ട് നമുക്ക് കിട്ടും. യൂട്യൂബിൽ വീഡിയോ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു വരുമാനം കിട്ടുന്നുള്ള ഒരു ഇതിൽ നമ്മൾ ചെയ്യരുത്. നല്ല കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമ്മളെ വീഡിയോസിന് വ്യൂസും കാര്യങ്ങളും കിട്ടുകയുള്ളൂ. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ monitization ആക്കാനും നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസ് യൂട്യൂബിൽ ഇടാൻ ശ്രമിക്കണം. അതുപോലെ യൂട്യൂബിൽ വ്യൂസ് കൂടുന്നതിനനുസരിച്ച്, അതായത് ലക്ഷക്കണക്കിനൊക്കെ വ്യൂസുള്ള ഫാമിലി വ്ളോഗേഴ്സിനെയും techvideo ചെയ്യണവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം കിട്ടുന്നത് ഒരുപാട് വ്യൂ വ്യൂസ് ഉള്ളതുകൊണ്ടാണ്. ഒരുപാട്. അതുപോലെ പത്ത് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അതിൽ മാത്രമാണ് രണ്ട് ആഡ് വരെ നമ്മുടെ ചാനലിൽ വരുള്ളൂ. നമ്മുടെ വീഡിയോയിൽ രണ്ട് ആഡ് എങ്കിലും വന്നാലാണ് ഈ ആഡ്സിൽ നിന്നാണ് നമുക്ക് വരുമാനം ലഭിക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് വരുമ്പോഴാണ് അതിൽ രണ്ട് രണ്ടിൽ കൂടുതൽ ആഡുകൾ അതിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമി ശ്രദ്ധിക്കണം. പിന്നെ പറയാനുള്ളത്, ഷോർട്സിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വരുമാനം നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് ലോങ് വീഡിയോസ് ചെയ്യുമ്പോഴാണ്. പിന്നെ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു സമയക്രമം പാലിക്കുക. ഇന്ന് എത്ര മണിക്കാണോ വീഡിയോസ് ഇട്ടത് അതേപോലെ പിറ്റേ ദിവസവും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ നമ്മുടെ ചാനലിൽ കൂടുതൽ റീച്ച് കിട്ടുകയും നമുക്ക് കൂടുതൽ വ്യൂസും വാച്ച് അവേഴ്സൊക്കെ കിട്ടാൻ കാരണമാവുകയും ചെയ്യും.
ഇപ്പോൾ എന്റെ യൂട്യൂബിന്റെ ഒരു ജേണി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ഈ നാല് വർഷത്തിന്റെ ഉള്ളിൽ കറക്റ്റായിട്ട് വീഡിയോസ് ഇട്ടിരുന്നെങ്കിൽ എനിക്ക് എന്നോ monitization ലഭിക്കേണ്ടതായിരുന്നു. ഞാൻ ഈ ആറ് മാസത്തെ എന്റെ ഒരു കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ monitization ലഭിച്ചത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. നമുക്ക് ഒന്നിച്ച് ഒന്നിച്ച് ഇതുപോലെ മുന്നേറാം. അതുപോലെ യൂട്യൂബ് ചാനൽ, ഒരുപാട് യൂട്യൂബ് ചാനൽ ഇപ്പോൾ സ്ട്രൈക്ക് വന്നിട്ട് റിമൂവായിട്ട് പോകുന്നുണ്ട്. മൂന്നിൽ കൂടുതൽ സ്ട്രൈക്ക് വന്നാൽ നമ്മളെ ചാനൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റായി പോകും. അപ്പോൾ എനിക്ക് ഇതുപോലെ ഒരു സ്ട്രൈക്ക് കിട്ടിയത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ കുട്ടികളെ വെച്ചിട്ട് ഒരു ലൈവ് ഇട്ടു. അപ്പോൾ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വെച്ചിട്ട് ലൈവ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് യൂട്യൂബ് ആ വീഡിയോ റിമൂവ് ആക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള തെറ്റ് ആവർത്തിക്കാതിരിക്കുക. അതുപോലെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും യൂട്യൂബിലുമൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ വാച്ച് ഹവേഴ്സ് കൂട്ടിത്തരാം, ഇത്ര പൈസ കൊടുത്താൽ നിങ്ങൾക്ക് ഇത്ര വാച്ച് ഹവേഴ്സ്, ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഞാനത് ചെയ്യണമെന്ന് ആദ്യം കരുതിയിരുന്ന ആളാണ്. പക്ഷേ നമുക്ക് ഈ മോണിറ്റൈസേന് monitization ലഭിച്ച ശേഷവും നമുക്ക് വ്യൂസും വാച്ച് ഹവേഴ്സും കാര്യങ്ങളും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അത് വരെ മാത്രമല്ല, അപ്പോൾ നമുക്ക് എല്ലാ കാലത്തും ഇങ്ങനെ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കണേക്കാൾ നല്ലത് നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ കണ്ടൻറ്റ് കണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ ഇതിലേക്ക് വരുന്നതല്ലേ ഏറ്റവും നല്ലത്. എനിക്ക് ഇത്ര കാലത്തെ യൂട്യൂബ് ജേണിയിൽ ഏറ്റവും കൂടുതൽ മനസ്സിലായത് അതാണ്. പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ട് അവർ വരുന്നതാണ് ഏറ്റവും ഏറ്റവും നല്ലത്. നിങ്ങൾ എന്റെ കൂടെ ഒന്ന് യൂട്യൂബിന്റെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് ഒന്നിച്ച് മുന്നേറാൻ തയ്യാറാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇതൊന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.